Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിൽ ഉപദ്വീപീയ പീഠഭൂമിയിലെ കാലാവസ്ഥാ വൈവിധ്യം, ഉപദ്വീപീയ നദികളെയും കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇതിന് മുൻപ് ഈ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ അപ്ലോഡ് ചെയ്തതിൽ സാങ്കേതികമായിട്ടുള്ള തകരാറ് കാരണമാണ് അതിൽ കാലാവസ്ഥാ വൈവിധ്യം മാത്രം അപ്ലോഡ് ചെയ്യേണ്ടതായിട്ട് വന്നത്. അപ്പോൾ ഒരു വ്യക്തി ഇങ്ങനെ കമൻറ്റ് ചെയ്തായിരുന്നു, ആളെ പറ്റിക്കാതെ ചെറിയ ചെറിയ ടോപ്പിക്കായിട്ട് ഇട്ടിട്ട് എന്തിനാണ് ഉപയോഗമില്ലാത്ത രീതിയിലെന്ന്. ആ ചെറിയ ടോപ്പിക് എന്ന് പറയുമ്പോൾ ഞാൻ ആ ചെറിയ ടോപ്പിക്കിനെ മുറിച്ച് കളയുന്നില്ല. ആ ഒരു ചെറിയ ടോപ്പിക്ക് അതിനകത്ത് എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ അത് മൊത്തത്തിൽ പറഞ്ഞിട്ടാണ് നിർത്തുന്നത്. പിന്നെ ഒരു ചാപ്റ്റർ എന്ന് പറയുന്ന ഒൻപതാം ക്ലാസ്സിലേക്ക് വലിയ ചാപ്റ്റേഴ്സാണ്. ആ ചാപ്റ്റേഴ്സ് എഡിറ്റ് ചെയ്ത് വരുമ്പോഴേക്ക് ഒരു അമ്പത് മിനിറ്റ് അറുപത് മിനിറ്റ് അത്രയൊക്കെ ഉണ്ട് വീഡിയോസ്. അപ്പം അത്രയും ലെങ്തി ആയിട്ടുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ള ഫെസിലിറ്റി എൻ്റെ ഫോണിൽ ഇല്ല. പിന്നെ ഞാൻ വീഡിയോ ആയിട്ട് ഇങ്ങനെ ക്ലാസ് എടുക്കുന്ന രീതിയിൽ പറഞ്ഞ് പറഞ്ഞ് പോകുമ്പോൾ വീഡിയോയും ലെങ്ത്ത് കൂടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അത്തരത്തിൽ വീഡിയോ ചെയ്യാത്തത്. ഇതിപ്പം ആ വ്യക്തി പറഞ്ഞതുകൊണ്ട് ആ നേരത്തെ അപ്ലോഡ് ചെയ്ത വീഡിയോ ഞാൻ ഡിലീറ്റ് അടിച്ചിട്ട് രണ്ടാമത് ഈ പി ഡി എഫ് എടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും നിങ്ങളെ പറ്റിച്ചുകൊണ്ട് എനിക്ക് മുന്നോട്ട് പോകണം അങ്ങനെ ഒരു താല്പര്യം എനിക്കില്ല. അപ്പോൾ എൻ്റെ സാഹചര്യത്തിൽ സൗകര്യത്തിൽ പിന്നെ എനിക്ക് ലഭ്യമായിട്ടുള്ള ഫെസിലിറ്റിയിൽ നിന്നുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യുക. അല്ലാത്ത ചെറിയ ചെറിയ വീഡിയോസ് പഠിക്കാൻ എളുപ്പമാണെന്നുള്ള ഒരു വീഡിയോ ഫോളോ ചെയ്യുക കേട്ടോ. ആദ്യം ഉപദ്വീപീയ പീഠഭൂമിയിലെ കാലാവസ്ഥാ വൈവിധ്യം. ഉപദ്വീപീയ പീഠഭൂമി എന്താണെന്നും പീഠഭൂമി എന്താണെന്നും കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഉപദ്വീപീയ പീഠഭൂമിയിൽ കാലാവസ്ഥാ വൈവിധ്യത്തിന് കാരണമാകുന്ന പ്രധാനപ്പെട്ട ഫാക്ടേഴ്സ്, ഘടകങ്ങളെക്കുറിച്ചാണ് പഠിക്കുന്നത്. ഉപദ്വീപീയ പീഠഭൂമിയിൽ പൊതുവെ ഉഷ്ണമേഖല മൺസൂൺ കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. എന്നാൽ താപനിലയിലും മഴയിലുമെല്ലാം ഗണ്യമായിട്ടുള്ള സ്ഥലകാല വ്യത്യാസങ്ങൾ പ്രകടമായതുകൊണ്ട് തന്നെ ഉപദ്വീപീയ പീഠഭൂമിയിൽ കാലാവസ്ഥാ വൈവിധ്യം നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ ഉപദ്വീപീയ പീഠഭൂമിയിലെ കാലാവസ്ഥാ വൈവിധ്യത്തിന് കാരണമാകുന്ന ഘടകങ്ങളെന്ന് പറയുന്നത് ഉഷ്ണമേഖലയിലെ സ്ഥാനം, ഉപദ്വീപിൻ്റെ സവിശേഷ ആകൃതി, സമുദ്രത്തിൽ നിന്നുള്ള അകലം, പർവ്വതനിരകളുടെ കിടപ്പ്, മൺസൂൺ കാറ്റിൻ്റെ ഗതി തുടങ്ങിയവയാണ്. ഉപദ്വീപീയ പീഠഭൂമിയുടെ ഉഷ്ണമേഖലയിലെ സ്ഥാനം എന്ന് പറയുമ്പോൾ അത് സമുദ്രത്തിൽ നിന്ന് അറുന്നൂറ് മുതൽ തൊള്ളായിരം മീറ്റർ വരെ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ട് പർവ്വതങ്ങൾക്ക് ഇടയിലാണ് നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ അനുഭവപ്പെടുന്ന കാലാവസ്ഥയിൽ ഈ പർവ്വതങ്ങൾ സ്വാധീനം ചെലുത്തുന്നുണ്ട്.
അടുത്തത് ഉപദ്വീപിൻ്റെ സവിശേഷ ആകൃതി. ഉപദ്വീപിൻ്റെ സവിശേഷ ആകൃതി എന്ന് പറയുമ്പോൾ ഉപദ്വീപിന് ട്രയാങ്കിൾ ഷേപ്പാണ്, ത്രികോണത്തിൻ്റെ ആകൃതിയാണ്. അപ്പോൾ ചില ഭാഗങ്ങൾ പർവ്വതത്തോട് ചേർന്ന് വരുന്നവയുണ്ട്, ചിലത് ഉത്തരമഹാസമതലത്തിനോട് ചേർന്ന് നിലനിൽക്കുന്നവയുണ്ട്. അപ്പോൾ ഇതും എന്താണ്, ഓരോ ഭാഗത്തേക്കുള്ള കാലാവസ്ഥാ വ്യതിയാനത്തിന് ആക്കം കൂട്ടുന്ന ഘടകമാണ്. അടുത്തത് സമുദ്രത്തിൽ നിന്നുള്ള അകലം. ഉപദ്വീപിൻ്റെ ചില ഭാഗങ്ങൾ സമുദ്രത്തോട് അടുത്താണ് സ്ഥിതി ചെയ്യുന്നതെങ്കിൽ മറ്റു ചില ഭാഗങ്ങൾ സമുദ്രത്തിൽ നിന്ന് ഏറെ ഉയരത്തിൽ അകലത്തിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെയും എന്താണ് കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. പർവ്വതനിരകളുടെ കിടപ്പ്. കേരളത്തിനെയും തമിഴ്നാടിനെയും വെച്ച് നോക്കുകയാണെങ്കിൽ കേരളത്തിൽ ഒരു മിതമായിട്ടുള്ള കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. മഴ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ധാരാളമായിട്ട് ലഭിക്കുന്നുണ്ട്. പക്ഷേ തമിഴ്നാടിനെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്, തമിഴ്നാട് കർണാടകയുടെ ഉൾഭാഗത്തൊന്നും മഴ ലഭിക്കുന്നില്ല. അതിന് കാരണം എന്താണ്? അത് ഈ പർവ്വതങ്ങളിൽ നിന്നൊക്കെ ഏറെ അകലെയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. പശ്ചിമഘട്ടമാണ് കേരളത്തിൽ മഴ പെയ്യാൻ ഏറെ സഹായിക്കുന്ന ഒരു ഘടകം. ഈ പശ്ചിമഘട്ടത്തിൻ്റെ മറുപുറത്താണ് തമിഴ്നാട് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ തമിഴ്നാട്ടിൽ മഴ ലഭിക്കാത്തത്. അപ്പോൾ പർവ്വതത്തിൻ്റെ സാന്നിധ്യം ഉപദ്വീപീയ പീഠഭൂമിയിൽ കാലാവസ്ഥാ വൈവിധ്യത്തിന് കാരണമാകുന്നത് ഇതിൽ നിന്ന് നമുക്ക് തിരിച്ചറിയാം. അടുത്തത് മൺസൂൺ കാറ്റിൻ്റെ ഗതി. മൺസൂൺ കാറ്റിൻ്റെ ഗതിയും ഉപദ്വീപീയ പീഠഭൂമിയിലെ കാലാവസ്ഥാ വൈവിധ്യത്തിന് കാരണമാകുന്നു. കേരളം ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ തെക്ക് പടിഞ്ഞാറൻ മൺസൂണിൻ്റെ കാലഘട്ടത്തിൽ ഭയങ്കരമായിട്ട് നമുക്ക് മഴ ലഭിക്കും. എന്നാൽ മൺസൂണിൻ്റെ പിൻവാങ്ങൽ കാലത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് എവിടെയാണ്? കിഴക്കൻ തീരം, അതായത് തമിഴ്നാട്, ആന്ധ്രാപ്രദേശൊക്കെ ഉൾപ്പെടുന്ന തീരങ്ങളിലാണ്. അപ്പോൾ മൺസൂൺ കാറ്റിൻ്റെ ഗതിയും ഉപദ്വീപീയ പീഠഭൂമിയിലെ കാലാവസ്ഥാ വൈവിധ്യത്തിന് കാരണമാണ്. പർവ്വതങ്ങളുടെ സാന്നിധ്യം ഉള്ള വശങ്ങളിൽ ഉപദ്വീപീയ പീഠഭൂമിയിലെ കാലാവസ്ഥ വൈവിധ്യം നിലനിൽക്കുന്നുണ്ടെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? അവിടെ ഒരു മിതമായിട്ടുള്ള കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. എന്നാൽ പർവ്വത മേഖലകളെ ഒഴിച്ചു നിർത്തിയാൽ ഉപദ്വീപീയ പീഠഭൂമിയിൽ ഉഷ്ണകാലത്തെ ശരാശരി ചൂടെന്ന് പറയുന്നത് മുപ്പത് ഡിഗ്രിയാണ്, മുപ്പത് ഡിഗ്രി സെൽഷ്യസ്. എന്നാൽ ഡക്കാൻ പീഠഭൂമിയുടെ, നമുക്കറിയാം ഡക്കാൻ പീഠഭൂമി, മധ്യ ഉന്നത തടം എന്നിങ്ങനെ ഉപദ്വീപീയ പീഠഭൂമിയെ തരംതിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഡക്കാൻ പീഠഭൂമിയിലേക്ക് വരുമ്പം അവിടുത്തെ ചൂടെന്ന് പറയുന്നത് മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസൊക്കെ എന്ത് ചെയ്യാറുണ്ട്, ഉയരാറുണ്ട്. പിന്നെ പശ്ചിമഘട്ടത്തിൻ്റെ ഉയർന്ന പ്രദേശങ്ങളിൽ പൊതുവെ കുറഞ്ഞ താപനിലയാണ് രേഖപ്പെടുത്താറുള്ളത്. ഇവിടെ അനുഭവപ്പെടുന്ന ഒരു കാലാവസ്ഥ വ്യതിയാനം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ദൈനിക താപാന്തരം വളരെ കൂടുതലാണ്. എന്താ ദൈനിക താപാന്തരം എന്ന് പറഞ്ഞാൽ? ഒരു പ്രദേശത്ത് ഒരു ദിവസം അനുഭവപ്പെടുന്ന കൂടിയ താപനിലയും കുറഞ്ഞ താപനിലയും തമ്മിലുള്ള വ്യത്യാസമാണ് ദൈനിക താപാന്തരം. ഒരു പ്രദേശത്ത് ഒരു ദിവസം അനുഭവപ്പെടുന്ന കൂടിയ താപനിലയും കുറഞ്ഞ താപനിലയും തമ്മിലുള്ള വ്യത്യാസത്തെയാണ് ദൈനിക താപാന്തരം എന്ന് പറയുന്നത്. അത് ഉപദ്വീപിയൻ പീഠഭൂമിയിൽ വളരെ കൂടുതലാണ്.
ഒരു പ്രദേശത്തെ ഏറ്റവും കൂടിയ താപനില അനുഭവപ്പെടുന്ന എപ്പോഴാണ്? ഒരു ദിവസം ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ്. ഇനി ഏറ്റവും രാവിലെ, അതായത് സൂര്യോദയത്തിന് മുൻപാണ് ആ ദിവസത്തെ ഏറ്റവും കുറഞ്ഞ താപനില അനുഭവപ്പെടുന്നത്. അപ്പോൾ ഇവ തമ്മിലുള്ള അന്തരം ഉപദ്വീപീയ പീഠഭൂമിയിൽ വളരെ കൂടുതലാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഊട്ടി, കൊടൈക്കനാൽ, വയനാട് ഇത് പശ്ചിമഘട്ടത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് ഒരുപാട് ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഉപദ്വീപീയ പീഠഭൂമിയുടെ ഭാഗമായിട്ടുള്ള ഇവിടെ എന്ത് ആ ചൂട് അനുഭവപ്പെടാതെ നല്ല തണുപ്പ് അനുഭവപ്പെടുന്നത് പശ്ചിമഘട്ടത്തിൽ നിലനിൽക്കുന്നത് കൊണ്ട് കേട്ടോ. ഈ ഭാഗത്ത് നീലഗിരിയെക്കുറിച്ച് കൊടുത്തിട്ടുണ്ട്. തമിഴ്നാട്, കർണാടകം, കേരളം എന്നീ സംസ്ഥാനങ്ങൾ കൂടിച്ചേരുന്ന സ്ഥലത്തെ മലനിരകളെയാണ് നീലഗിരി കുന്നുകളെന്ന് പറയുന്നത്. അപ്പോൾ ഈ നീലഗിരി കുന്നുകൾ പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗമാണ്. നീലഗിരി കുന്നുകളിലെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള സുഖവാസ കേന്ദ്രങ്ങളാണ് ഊട്ടി, ഊട്ടി അഥവാ ഉദകമണ്ഡലം, പിന്നെ കൂനൂർ, കോട്ടഗിരി തുടങ്ങിയവ. ഇനി കുന്നുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത് ഊട്ടിയാണ് കേട്ടോ. കുന്നുകളുടെ രാജ്ഞി. ദക്ഷിണേന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമാണ് ഊട്ടി. മനോഹരവും വിശാലവുമായ പുൽമേടുകളും മിതോഷ്ണ സസ്യജാലങ്ങളും സുഖശീതളമായ കാലാവസ്ഥയും തേയിലത്തോട്ടങ്ങളും വാണിജ്യ പച്ചക്കറി കൃഷിയും മാലിന്യമുക്തമായ പരിസ്ഥിതിയും നീലഗിരിയെ ആകർഷകമാക്കുന്നു. ജൈവ വൈവിധ്യ സമ്പന്നമായിട്ടുള്ള നീലഗിരിയാണ് നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ ജൈവമണ്ഡല ഉദ്യാനം അഥവാ ബയോസ്ഫിയർ റിസർവ് എന്ന് പറയുന്നത്. ഇന്ത്യൻ ഉപദ്വീപിൻ്റെ സ്ഥാനം നമ്മൾ പറഞ്ഞു, അതിൻ്റെ ആകൃതിയും നമ്മൾ പറഞ്ഞു. ആകൃതി എന്ന് പറയുമ്പം അതിന് ത്രികോണ ആകൃതിയാണല്ലേ. എന്നാൽ ഈ ത്രികോണ ആകൃതിക്ക് പുറത്തും ചില ഭാഗങ്ങൾ ഇന്ത്യൻ പീഠഭൂമിയുടെ ഭാഗമായിട്ട് നിലനിൽക്കുന്നുണ്ട്. അവയിൽ പ്രധാനപ്പെട്ടതാണ് രാജസ്ഥാനിലെ ജയ്സാൽമീറിലുള്ള മാർബിൾ, സ്ലേറ്റ്, നൈസ് തുടങ്ങിയ കായാന്തരിത ശിലാനിർമ്മിത ഭാഗങ്ങൾ. ഇന്ത്യൻ ഉപദ്വീപ് സ്ഥിതി ചെയ്യുന്ന ഭാഗത്ത് നിന്നും വേറിട്ട് നിൽക്കുന്ന ഉപദ്വീപിൻ്റെ ഭാഗങ്ങളാണ് ഈ പറയുന്നത്. രാജസ്ഥാനിലെ ജയ്സാൽമീറിൽ കാണപ്പെടുന്ന മാർബിൾ, സ്ലേറ്റ്, നൈസ് തുടങ്ങിയ കായാന്തരിത ശിലാനിർമ്മിത ഭാഗങ്ങൾ ഉപദ്വീപീയ പീഠഭൂമിയുടെ ഭാഗമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇനി കൂടാതെ വടക്ക് കിഴക്ക് വേറിട്ട് നിൽക്കുന്ന ഭാഗമാണ് മേഘാലയ പീഠഭൂമി. അത് ഭൗമചലനങ്ങളാൽ പ്രധാന ഉപദ്വീപീയ പീഠഭൂമിയിൽ നിന്ന് മാറിപ്പോയതാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ ഗുജറാത്തിലെ കച്ച് കത്തിയവാർ മേഖലയിലെ ശിലാതലപ്പുകൾ അതും ഉപദ്വീപീയ പീഠഭൂമിയുടെ ഭാഗമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഉപദ്വീപീയ പീഠഭൂമിയുടെ ഭാഗങ്ങൾ ഉപദ്വീപിൽ നിന്ന് മാറി നിൽക്കുന്നത് ഏതൊക്കെ സ്റ്റേറ്റിലാണ്? രാജസ്ഥാൻ, മേഘാലയ, ഗുജറാത്ത്. അടുത്തത് മഴനിഴൽ പ്രദേശത്തെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. പശ്ചിമഘട്ടത്തിൻ്റെ പടിഞ്ഞാറേ ചെരിവ് ഒഴികെ ഉപദ്വീപീയ പീഠഭൂമിയിലെ മിക്കവാറും പ്രദേശങ്ങളിൽ മഴ മിതമായിട്ടോ കുറവാണ് അനുഭവപ്പെടുന്നത്.
തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലത്താണ് പശ്ചിമഘട്ടത്തിൻ്റെ പടിഞ്ഞാറേ ചെരുവിൽ തട്ടി ഉയരുന്ന ഈർപ്പവാഹിയായ വായു തണുത്ത് കാറ്റിന് അഭിമുഖമായ വശത്ത് വലിയ തോതിൽ മഴയ്ക്ക് കാരണമാകുന്നത്. ഈ കാലഘട്ടങ്ങളിൽ പടിഞ്ഞാറൻ തീരത്തും പശ്ചിമഘട്ടത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തും ഇരുന്നൂറ്റി അമ്പത് സെൻറ്റിമീറ്റർ മുതൽ നാനൂറ് സെൻറ്റിമീറ്റർ വരെയാണ് മഴ ലഭിക്കുന്നത്. എന്നാൽ പശ്ചിമഘട്ടത്തിൻ്റെ കിഴക്കേ ചെരുവിൽ താഴ്ന്നിറങ്ങുന്ന വായു ഈർപ്പരഹിതമായതിനാൽ കിഴക്കേ ചെരുവിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന പീഠഭൂമി പ്രദേശങ്ങളിൽ വിരളമായി മാത്രമേ മഴ ലഭിക്കാറുള്ളൂ. അൻപത് സെൻറ്റിമീറ്ററിൽ താഴെയാണ് ഇവിടെ ലഭിക്കുന്ന മഴ. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രദേശങ്ങളെ മഴ നിഴൽ പ്രദേശം അഥവാ റെയിൻ ഷാഡോ റീജിയൻ എന്നാണ് വിളിക്കുന്നത്. ഈ ചിത്രത്തിൽ നിങ്ങൾ കാണുന്നുണ്ടാവും കാറ്റിന് അഭിമുഖമായ വശവും കാറ്റിന് പ്രതിമുഖമായിട്ടുള്ള വശവും. ഈ കാറ്റിന് അഭിമുഖമായ വശത്ത് എന്താ സംഭവിക്കുന്നത്? കടലിൽ നിന്നും ഈർപ്പം വഹിച്ചെത്തുന്ന കാറ്റുകൾ പർവ്വതങ്ങളിൽ തട്ടി ഉയരുന്നു. ഇത്തരത്തിൽ ഉയരുന്ന വായു ഘനീഭവിച്ച് മഴമേഘങ്ങൾ രൂപപ്പെടുകയും പർവ്വതങ്ങളുടെ കാറ്റിന് അഭിമുഖമായ വശത്തെന്ത് ധാരാളം മഴ നൽകുകയും ചെയ്യുന്നു. എന്നാൽ കാറ്റിന് പ്രതിമുഖമായ വശം കണ്ടോ? അവിടെ എന്താണ്? മഴ നിഴൽ പ്രദേശം. അവിടെ എന്താ സംഭവിക്കുന്നത്? അവിടെ പർവ്വതങ്ങളുടെ പ്രതിമുഖ വശത്ത് താഴ്ന്നിറങ്ങുന്ന വായു പൊതുവെ ഈർപ്പരഹിതമായതിനാൽ അവിടെ മഴ കുറവായിരിക്കും. ഇത്തരം പ്രദേശങ്ങളെയാണ് മഴ നിഴൽ പ്രദേശങ്ങളെന്ന് വിളിക്കുന്നത്. കേരളത്തിലെ പാലക്കാട് ജില്ലയിലെ ചിന്നാറൊക്കെ മഴ നിഴൽ പ്രദേശത്തിന് ഉദാഹരണമാണ്. മഹാരാഷ്ട്രയുടെ തീരത്ത് വന്നു ചേരുന്ന തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റ് നർമ്മദ, താപ്തി നദീതടങ്ങളിലൂടെ ഉപദ്വീപിൽ പ്രവേശിക്കുകയും മധ്യ ഇന്ത്യയിലുടനീളം മിതമായ തോതിൽ മഴ നൽകുകയും ചെയ്യും. ഈ കാലയളവിലാണ് മഴ ഒട്ടും ലഭ്യമല്ലാത്ത ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിലേക്ക് ചെറിയ തോതിൽ മഴ ലഭിക്കുന്നത്. മഹാരാഷ്ട്രയുടെ തീരത്താണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റ് ചെന്നെത്തുന്നത്. എന്നിട്ടെന്ത് ചെയ്യും? നർമ്മദ, താപ്തി നദീതടങ്ങളിലൂടെ അത് ഉപദ്വീപിൽ പ്രവേശിക്കും. ഇങ്ങനെ പ്രവേശിക്കുന്ന തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റാണ് മധ്യ ഇന്ത്യയിൽ മിതമായ തോതിൽ മഴയ്ക്ക് കാരണമാകുന്നത്. ഈ കാലയളവിലാണ് ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിൽ മഴ ലഭിക്കുന്നത്. വടക്ക് കിഴക്കൻ മൺസൂൺ അഥവാ മൺസൂണിൻ്റെ പിൻവാങ്ങൽ കാലം. ഈ കാലത്ത് ഉപദ്വീപീയ പീഠഭൂമിയിൽ പൊതുവെ വരണ്ട കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. ഈ ഒരു സമയത്താണ് ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെടുന്ന ന്യൂനമർദ്ദ ചുഴികൾ ഉപദ്വീപിൻ്റെ കിഴക്കൻ തീരം, കിഴക്കൻ തീരം എന്ന് പറയുമ്പോൾ തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഇവിടെയൊക്കെ വലിയ തോതിൽ മഴയുണ്ടാക്കുന്നത്. എന്നാൽ ഈ മഴയൊന്നും എങ്ങോട്ടെത്താറില്ല, പീഠഭൂമിയുടെ മറ്റു ഭാഗങ്ങളിലേക്ക് എത്താറില്ല. അപ്പോൾ നമ്മൾ ഇവിടെ കാലാവസ്ഥാ വൈവിധ്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഇനി നമുക്ക് ഈ ഭാഗത്ത് ഉപദ്വീപീയ നദികളെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. ഈ ചിത്രം കണ്ടോ? ഇത് തോതിനെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ചിത്രമല്ല. തോത് എന്ന് പറയുന്നത് ഭൂപടങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഒരളവാണ് തോത്.
അപ്പോൾ ഇവിടെ പശ്ചിമഘട്ടത്തെയും പൂർവ്വഘട്ടത്തെയൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. പശ്ചിമഘട്ടം ഉപദ്വീപിയൻ പീഠഭൂമിയുടെ പടിഞ്ഞാറ് വശത്തും കിഴക്ക് വശത്താണ് പൂർവ്വഘട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇതിന് രണ്ടിനും ഇടയിലാണ് ഉപദ്വീപീയ പീഠഭൂമിയുള്ളത്. ഉപദ്വീപീയ പീഠഭൂമിയിൽ നിന്ന് ധാരാളം നദികൾ ഉത്ഭവിക്കുന്നുണ്ട്. ഉപദ്വീപീയ പീഠഭൂമിയിൽ നിന്ന് ഉത്ഭവിക്കുന്നവയായതുകൊണ്ട് തന്നെ അവയെ ഉപദ്വീപീയ നദികൾ എന്നാണ് അറിയപ്പെടുന്നത്. ഈ ചിത്രം ശരിക്കൊന്ന് നോക്കിയേ. ഇതിൽ നിന്ന് ഈ ഉപദ്വീപീയ പീഠഭൂമിയുടെ ചെരിവ് നമുക്ക് എങ്ങോട്ടായിട്ടാണ് അനുഭവപ്പെടുന്നത്? പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ് അതിൻ്റെ ചെരിവ്. ഇതിലെ ഉയർന്ന ഭാഗമാണ് പശ്ചിമഘട്ടം, അതായത് പടിഞ്ഞാറേ വശമാണ് പശ്ചിമഘട്ടം. ഉപദ്വീപീയ ഇന്ത്യയിലെ പ്രധാന വാട്ടർ ഡിവൈഡ്, എന്താ വാട്ടർ ഡിവൈഡ് എന്ന് പറഞ്ഞാൽ, ജലവിഭാജകം എന്ന് പറഞ്ഞാൽ രണ്ട് നീർത്തടങ്ങളെ തമ്മിൽ വേർതിരിക്കുന്ന അതിർത്തി രേഖയാണ് ജലവിഭാജകം എന്ന് വിളിക്കുന്നത്. അത്തരത്തിൽ ഈ ഉപദ്വീപീയ പീഠഭൂമിയിലെ ജലവിഭാജകം എന്ന് പറയുന്നത് പശ്ചിമഘട്ടമാണ്. പശ്ചിമഘട്ടവും മധ്യ ഉന്നത തടത്തിലെ മലനിരകളും ഡൽഹി കുന്നുകൾ വരെ നീളുന്ന അരാവലി നിരയും ചേർന്ന് ഉപദ്വീപിലെ നീരൊഴുക്കിനെ മൂന്നായിട്ട് തിരിക്കുന്നുണ്ട്. അവ ഏതൊക്കെയാണെന്ന്? കിഴക്കോട്ടൊഴുകി ബംഗാൾ ഉൾക്കടലിൽ ചേരുന്ന ഉപദ്വീപീയ നദികൾ, പടിഞ്ഞാറോട്ടൊഴുകി അറബിക്കടലിൽ ചേരുന്ന ഉപദ്വീപീയ നദികൾ, വടക്കോട്ടൊഴുകി യമുനയിലും ഗംഗയിലും ചേരുന്ന നദികൾ. അങ്ങനെയാണ് മൂന്നായിട്ട് തിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് കിഴക്കോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികളെക്കുറിച്ച് പഠിക്കാം. കിഴക്കോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികളിൽ ഏറെയും ജന്മമെടുക്കുന്നത് എവിടുന്നാ? പശ്ചിമഘട്ടത്തു നിന്ന്. ഇപ്പോൾ കിഴക്കോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികൾ ഉത്ഭവിക്കുന്നത് മിക്കവയും എവിടുന്നാണ്? പശ്ചിമഘട്ടത്തിലാണ്. ഇപ്പോൾ കിഴക്കോട്ടൊഴുകുന്ന നദികൾ ഏതൊക്കെയാണ്? ഇവിടെ ഒരു മാപ്പ് തന്നിട്ടുണ്ട്. കിഴക്കോട്ടൊഴുകുന്ന പ്രധാനപ്പെട്ട ഉപദ്വീപീയ നദികളാണ് ഗോദാവരി, കൃഷ്ണ, കൃഷ്ണയുടെ പോഷക നദിയായിട്ടുള്ള തുംഗഭദ്ര, കാവേരി തുടങ്ങിയവ. കിഴക്കോട്ടൊഴുകുന്ന നദികൾ അത് ചെന്ന് ചേരുന്നത് ബംഗാൾ ഉൾക്കടലിലാണ്. എങ്ങോട്ടാണ്? ബംഗാൾ ഉൾക്കടലിൽ. അതുപോലെ മഹാനദിയും എങ്ങോട്ടാണ് ഒഴുകുന്നത്? കിഴക്കോട്ടാണ് ഒഴുകുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും നദിയുടെ വൃഷ്ടിപ്രദേശം. എന്താണ് catchment area of a river എന്ന് പറയുന്നത്? ഒരു നദിയിലേക്ക് ജലം ഒഴുകിയെത്തുന്ന നിശ്ചിത ഭൂപ്രദേശമാണ് ആ നദിയുടെ വൃഷ്ടിപ്രദേശം. ഉദാഹരണത്തിന് തിരുവനന്തപുരത്തെ ഒരു പ്രധാനപ്പെട്ട നദിയാണ് കല്ലാറ്. ഈ കല്ലാറിൻ്റെ വൃഷ്ടിപ്രദേശം എന്ന് പറയുന്നത് പൊന്മുടി ഏരിയയാണ്. അതുപോലെ ഒരു നദിയുടെ ജലം ഒഴുകിയെത്തുന്നത് ആ പ്രദേശത്ത് നിന്നായിരിക്കും. അങ്ങനെയുള്ള പ്രദേശത്തെയാണ് ആ നദിയുടെ വൃഷ്ടിപ്രദേശം എന്ന് പറയുന്നത്. ഇനി അടുത്തത് നീർത്തടം. ഒരു നദിയും അതിൻ്റെ പോഷക നദികളും ഉൾപ്പെടുന്ന പ്രദേശത്തെയാണ് നീർത്തടം എന്ന് വിളിക്കുന്നത്.
ജലവിഭാജകം നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. രണ്ട് നദീതടങ്ങളെ തമ്മിൽ വേർതിരിക്കുന്ന അതിർത്തി രേഖയാണ് ജലവിഭാജകമെന്ന് വിളിക്കുന്നത്. മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി എന്നീ നദികളും അവയുടെ പോഷക നദികളുമാണ് ഉപദ്വീപീയ പീഠഭൂമിയെ കീറിമുറിച്ച് കിഴക്ക് ദിശയിൽ ഒഴുകി കിഴക്കൻ തീരസമതലത്തിലൂടെ ബംഗാൾ ഉൾക്കടലിൽ ചെന്ന് ചേരുന്നത്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട നദികളാണ് മഹാനദി, അതുപോലെ ഗോദാവരി, കൃഷ്ണ, കാവേരി. ഇനി മഹാനദി ഉത്ഭവിക്കുന്നത് റായ്പൂരിലെ സിഹാവയിലാണ്. ഛത്തീസ്ഗഡിലെ റായ്പൂരിലെ സിഹാവ എന്ന് പറയുന്ന സ്ഥലത്താണ് മഹാനദി ഉത്ഭവിക്കുന്നത്. മഹാനദിയുടെ പോഷക നദികളാണ് ഇബ്, ടെല്ല്. ഛത്തീസ്ഗഡ്, ഒഡീഷ, മധ്യപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലൂടെയാണ് മഹാനദി ഒഴുകുന്നത്. ഇബ്, ടെല്ല് മഹാനദിയുടെ പോഷക നദികളാണ്. ഒഴുകുന്ന സംസ്ഥാനങ്ങൾ ഛത്തീസ്ഗഡ്, ഒഡീഷ, മധ്യപ്രദേശ്. അടുത്ത പ്രധാനപ്പെട്ട ഒരു നദിയാണ് ഗോദാവരി. ഗോദാവരിയാണ് ഉപദ്വീപീയ നദികളിൽ ഏറ്റവും നീളം കൂടിയ നദി. ഗോദാവരിയുടെ നീളം ആയിരത്തി നാനൂറ്റി അറുപത്തി അഞ്ച് കിലോമീറ്ററാണ്. ഗോദാവരിയാണ് ദക്ഷിണ ഗംഗ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതിൻ്റെ ഒരു വിസ്തൃതി എന്ന് പറയുന്നത് മൂന്ന് പോയിൻറ്റ് ഒന്ന് മൂന്ന് ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ്. വലിപ്പത്തിൽ രണ്ടും മൂന്നും സ്ഥാനത്തുള്ള നദികളാണ് ഒന്ന് കൃഷ്ണ, മൂന്നാം സ്ഥാനത്ത് കാവേരി എന്നിവ. ഗോദാവരി നദി ഉത്ഭവിക്കുന്നത് മഹാരാഷ്ട്രയിലെ നാസിക്കിൽ നിന്നാണ്. അതിൻ്റെ പോഷക നദികളാണ് പ്രൺഹിത, ഇന്ദ്രാവതി, ശബരി. പ്രൺഹിത, ഇന്ദ്രാവതി, ശബരി എന്നുള്ളത് ഏതിൻ്റെ പോഷക നദിയാണ്? ഗോദാവരിയുടെ. ഗോദാവരി ഒഴുകുന്ന സംസ്ഥാനങ്ങൾ മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ആന്ധ്രാപ്രദേശ്. മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ആന്ധ്രാപ്രദേശ്. അടുത്തത് കൃഷ്ണ. കൃഷ്ണ ഉത്ഭവിക്കുന്നത് മഹാരാഷ്ട്രയിലെ മഹാബലേശ്വറിൽ നിന്നാണ്. കൃഷ്ണൻ ബലവാനാണെന്ന് ഓർത്താൽ മതി. കൃഷ്ണയുടെ പ്രധാനപ്പെട്ട പോഷക നദികൾ തുംഗഭദ്ര, ഭീമ, കൊയ്ന. അത് ഒഴുകുന്ന സംസ്ഥാനങ്ങൾ മഹാരാഷ്ട്ര, കർണാടകം, ആന്ധ്രാപ്രദേശ്. അടുത്തത് കാവേരി. ബ്രഹ്മഗിരി കുന്നുകളിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ബ്രഹ്മഗിരി കുന്നുകൾ കർണാടകത്തിലാണ്. കബനി, ഭവാനി, അമരാവതി കാവേരിയുടെ പോഷക നദികളാണ്. കർണാടകം, തമിഴ്നാട്, കേരളത്തിലൂടെയാണ് കാവേരി നദി ഒഴുകുന്നത്. ഉപദ്വീപീയ നദികളിൽ നീരൊഴുക്കിൽ പൊതുവെ കാലിക സ്വഭാവമുള്ളതാണ്. കാരണം എന്താ? അത് മഴയെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. എന്നാൽ മഴക്കാലത്തും വേനൽക്കാലത്തും ഒരുപോലെ വെള്ളം നിൽക്കുന്ന ഒരു നദിയാണ് അല്ലെങ്കിൽ ഒരു ഉപദ്വീപിയൻ നദിയാണ് കാവേരി. അപ്പോൾ ഈ കാവേരി നദീജല തർക്കം എന്ന് പറയുന്നത് അത് കർണാടകവും തമിഴ്നാടും തമ്മിലാണ് കേട്ടോ. ഇപ്പോഴും ഈ തർക്കം തുടരുന്നുണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലില് മദ്രാസ് പ്രസിഡൻസിക്ക് കൂടുതൽ അനുകൂലമായിട്ടാണ് നദീജല തർക്കവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കരാറ് രൂപീകരിച്ചത്. ആ കരാറ് അസാധുവാക്കണമെന്ന് കർണാടക സംസ്ഥാനവും, എന്നാൽ മുൻ കരാറിൽ മാറ്റം വരുത്തിയാൽ തമിഴ്നാട്ടിലെ ദശലക്ഷക്കണക്കിന് കർഷകരെ അത് ബാധിക്കുമെന്ന് തമിഴ്നാട് നിലപാടെടുത്തു.
പ്രശ്നം പഠിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഒരു ട്രിബ്യൂണലിനെ നിയമിച്ചു. രണ്ടായിരത്തി ഏഴിൽ പുറത്തു വന്ന അന്തിമ വിധിയിൽ കാവേരി ജലം പങ്കിടുന്നതുമായി ബന്ധപ്പെട്ട് ധാരണ ഉണ്ടാക്കുകയും ഇത് പ്രകാരം പ്രതിവർഷം നാനൂറ്റി പത്തൊൻപത് ടി എം സി ജലം തമിഴ്നാടിനും ഇരുന്നൂറ്റി എഴുപത് ടി എം സി ജലം കർണാടകത്തിനും മുപ്പത് ടി എം സി ജലം കേരളത്തിനും ഏഴ് ടി എം സി ജലം പുതുച്ചേരി കേന്ദ്ര ഭരണപ്രദേശത്തിനും എന്ന രീതിയിലാണ് നിശ്ചയിച്ചത്. എന്താ ടി എം സി എന്ന് പറഞ്ഞാൽ? വെള്ളം എപ്പോഴും കുബിക്കടിയിലാണ് നമ്മൾ കണക്കാക്കുന്നത്. ഒരു T M C is equal to ആയിരം ദശലക്ഷം ക്യൂബിക് അടിയാണ്. എന്നിട്ടും എന്ത് ചെയ്തില്ല, തർക്കം തീർന്നില്ല. ഇപ്പോഴും എന്താണ് അവ തമ്മിലുള്ള അല്ലെങ്കിൽ ആ സംസ്ഥാനങ്ങളുമായിട്ടുള്ള ഈ ഒരു നദിയുമായി ബന്ധപ്പെട്ട തർക്കം ഇന്നും നിലനിൽക്കുകയാണ്. ഇനി ഇവിടെ കാവേരി നദിയിലെ ജലം വറ്റുന്നില്ല എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? ഉപദ്വീപീയ നദികളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ കാവേരി നദിയിലെ വർഷം മുഴുവനും നീരൊഴുക്കിൽ കാര്യമായിട്ടുള്ള കുറവുണ്ടാകുന്നില്ല. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ നദിയുടെ വൃഷ്ടി പ്രദേശത്ത് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ മഴയും വടക്ക് കിഴക്കൻ മൺസൂൺ മഴയും ധാരാളം ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കാലിക സ്വഭാവമുള്ളതായാൽ പോലും ഉപദ്വീപീയ നദിയായ കാവേരിയിൽ ജലക്ഷാമം അനുഭവപ്പെടാത്തത്. അടുത്തതായി പടിഞ്ഞാറോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികൾ. നർമ്മദ, താപ്തി എന്നീ നദികൾ ഒഴിച്ചാൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളേറെയും പശ്ചിമഘട്ടത്തിൻ്റെ പടിഞ്ഞാറേ ചെരുവിൽ നിന്ന് ഉത്ഭവിച്ച് പടിഞ്ഞാറൻ തീരസമതലത്തിലൂടെ അതിവേഗം അറബിക്കടലിലാണ് അവ ചെന്ന് പതിക്കുന്നത്. ഓർമ്മിച്ചു വെക്കുക, ഉപദ്വീപിയൻ നദികൾ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികൾ എവിടെ ചെന്നാണ് ചേരുന്നത്? അറബിക്കടലിലാണ് ചേരുന്നത്. നർമ്മദ, താപ്തി എന്നീ നദികൾ ഉത്ഭവിക്കുന്നത് മധ്യ ഉന്നത തടത്തിലെ ഉയർന്ന പ്രദേശങ്ങളിൽ നിന്നാണ്. മാർബിൾ ശിലകളിൽ കടഞ്ഞെടുത്ത ചെങ്കുത്തായ താഴ്വരയും ജബൽപൂരിന് സമീപമുള്ള ദുവാൻദാർ വെള്ളച്ചാട്ടവും സർദാർ സരോവർ വിവിധോദ്ദേശ നദീതട പദ്ധതിയും നർമ്മദ നദിയിലാണ് ഉള്ളത്. നർമ്മദ, താപ്തി നദികളെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട വിവരങ്ങൾ നമുക്ക് നോക്കാം. നർമ്മദ നദി. നർമ്മദ നദി ഉത്ഭവിക്കുന്നത് അമർകണ്ടക്, മധ്യപ്രദേശിലെ അമർകണ്ടകിൽ നിന്നാണ്. നർമ്മദ നദിയുടെ പ്രധാന പോഷക നദികളാണ് ഹിരൺ, ബൻജാർ. ഹിരൺ, ബൻജാർ നർമ്മദ നദിയുടെ പോഷക നദികളാണ്. നർമ്മദ നദി ഒഴുകുന്ന സംസ്ഥാനങ്ങൾ മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഗുജറാത്ത്. മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഗുജറാത്ത് തുടങ്ങിയ സംസ്ഥാനങ്ങളിലൂടെയാണ് നർമ്മദ ഒഴുകുന്നത്. അടുത്തത് താപ്തി. മുൾത്തായ്, മധ്യപ്രദേശിലെ മുൾത്തായിലൂടെയാണ് താപ്തി ഒഴുകുന്നത്. പൂർണ്ണ, ഗിർണ തുടങ്ങിയവ താപ്തിയുടെ പോഷക നദികളാണ്. മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഗുജറാത്ത് തുടങ്ങിയ സ്റ്റേറ്റിലൂടെയാണ് താപ്തി നദി ഒഴുകുന്നത്.
ഇവിടെ ഒരു ചോദ്യമുണ്ട്. പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിച്ച് കേരളത്തിലൂടെ ഒഴുകി അറബിക്കടലിലെത്തുന്ന പ്രധാന നദികൾ ഏതൊക്കെയാണ്? പെരിയാറ്, ഭാരതപ്പുഴ ഇവയൊക്കെ പശ്ചിമഘട്ടത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അടുത്തത് നർമ്മദ നദിയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പരിസ്ഥിതി പ്രക്ഷോഭമായിരുന്നു നർമ്മദ ബച്ചാവോ ആന്തോളൻ. നർമ്മദ നദിയിൽ വലിയ ജലസംഭരണികൾ നിർമ്മിക്കുന്നതിനെതിരെ രൂപം കൊണ്ട ശക്തമായിട്ടുള്ള ജനകീയ പ്രതിരോധമായിരുന്നു നർമ്മദ ബച്ചാവോ ആന്തോളൻ. ഗുജറാത്തിലെ സർദാർ സരോവർ അണക്കെട്ടും നർമ്മദ അണക്കെട്ടും അടക്കമുള്ള വലുതും ചെറുതുമായ നിരവധി ഡാമുകളാണ് ഈ പ്രദേശത്തെ പരിസ്ഥിതി നാശത്തിനും കുടിയൊഴിപ്പിക്കലിനും കാരണമായത്. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രക്ഷോഭം അവിടെ അരങ്ങേറിയത്. തദ്ദേശീയരായ ആദിവാസി ജനവിഭാഗങ്ങളും കർഷകരും പരിസ്ഥിതി പ്രവർത്തകരും മനുഷ്യാവകാശ പ്രവർത്തകരുമാണ് ഈ പ്രക്ഷോഭത്തിൽ പങ്കുകൊണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെ ഈ പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാനും ലോകബാങ്ക് അടക്കമുള്ള നിക്ഷേപകരെ പിന്തിരിപ്പിക്കാനായതും നർമ്മദ ബച്ചാവോ ആന്തോളൻ എന്ന നർമ്മദ നദിയെ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭത്തിലൂടെയാണ്. അടുത്തത് ഗംഗയിലേക്ക് എത്തുന്ന ഉപദ്വീപീയ നദികൾ. നമ്മൾ ഉപദ്വീപീയ നദികളുടെ വിഭാഗങ്ങൾ പഠിച്ചു. ഇത് ഗംഗയിലേക്ക് ഒഴുകുന്ന ഉപദ്വീപീയ നദികൾ ഏത് വിഭാഗത്തിലാണ് വരുന്നത്? വടക്കോട്ട് ഒഴുകുന്ന ഉപദ്വീപീയ നദികളിലാണ് വരുന്നത്. മാൾവ പീഠഭൂമിയിലെ ഉയർന്ന പ്രദേശങ്ങളിൽ നിന്നുത്ഭവിച്ച് വടക്കോട്ടൊഴുകി യമുന നദിയിലേക്കും ഗംഗാ നദിയിലേക്കും ചെന്നു ചേരുന്ന നദികളാണ്. ഈ മാപ്പ് നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും. ചെമ്പൽ, കെത്തുവ, സോണ് ഇതൊക്കെ ഗംഗയിലേക്ക് എത്തുന്ന ഉപദ്വീപീയ നദികളാണ്. അപ്പോൾ ഇവയൊക്കെയാണ് ഉപദ്വീപീയ നദികളിൽ വടക്കോട്ടൊഴുകുന്ന നദികൾ. ഈ നദികളെ ഗംഗയുടെ ഉപദ്വീപീയ പോഷക നദികൾ എന്നും അറിയപ്പെടുന്നുണ്ട്. അടുത്തത് ഈ ഭാഗത്ത് ചെമ്പൽ റവൈനുകളെ കുറിച്ച് പഠിക്കാനുണ്ട്. മാൾവ പീഠഭൂമിയുടെ വടക്കേ ചെരുവുകളിൽ ചെമ്പൽ നദിയും പോഷക നദികളും ചേർന്ന് തുടർച്ചയായ അപരദനത്തിലൂടെ സൃഷ്ടിക്കുന്ന ചാലുകൾ ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. ഇത്തരം ചാലുകളെയാണ് റവൈൻസ് എന്ന് വിളിക്കുന്നത്. ഇത് നിഷ്ഫല ഭൂപ്രകൃതിയാണ്. നിഷ്ഫല ഭൂപ്രകൃതിയാണ് ഇത് റവൈൻസ്. ഇപ്പോൾ ചമ്പൽ റവൈന് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു റവൈനാണ്. അത് മാൾവ പീഠഭൂമിയുടെ വടക്കേ ചെരുവുകളിൽ ചമ്പൽ നദിയും പോഷക നദികളും ചേർന്ന് തുടർച്ചയായിട്ടുള്ള അപരദനത്തിലൂടെയാണ് സൃഷ്ടിക്കുന്നത്. ഇവിടെ ഒരു ചോദ്യമുണ്ട്. ഉപദ്വീപീയ നദികൾ പൊതുവെ ജലഗതാഗത യോഗ്യമല്ല, എന്തായിരിക്കാം കാരണം? കാരണം ഇവയിൽ കാലികമായി മാത്രമേ ജലം ലഭിക്കുകയുള്ളൂ, മഴയ്ക്കനുസരിച്ച്. പക്ഷേ ഹിമാലയൻ നദികളിലോ ഹിമാലയത്തിലെ മഞ്ഞുരുകി എല്ലായ്പ്പോഴും ജലലഭ്യമാണ്. അതുകൊണ്ട് തന്നെ അവ ജലഗതാഗതത്തിന് യോജിച്ചവയാണ്.
ജലസേചനം, ഊർജോൽപാദനം, വിനോദസഞ്ചാരം തുടങ്ങിയ മേഖലകളിൽ ഉപദ്വീപീയ നദികൾ ഏറെ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഇന്ത്യൻ ഉപദ്വീപിലെ ചില വിവിധോദ്ദേശ നദീതട പദ്ധതികളാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതിൽ ആദ്യം നദീതട പദ്ധതി, നദി, സംസ്ഥാനം ആ രീതിയിൽ നോക്കാം. ഫസ്റ്റ് ഹിരാക്കുഡ്. ഹിരാക്കുഡ് നദീതട പദ്ധതി സ്ഥിതി ചെയ്യുന്നത് മഹാനദിയിലാണ്. സ്റ്റേറ്റ് ഏതാണ്? ഒഡീഷ. അടുത്തത് തുംഗഭദ്ര നദീതട പദ്ധതി. കൃഷ്ണ നദിയുടെ പോഷക നദിയാണ് തുംഗഭദ്ര. തുംഗഭദ്ര നദിയിലാണ് തുംഗഭദ്ര നദീതട പദ്ധതി സ്ഥിതി ചെയ്യുന്നത്. സംസ്ഥാനം കർണാടക. അടുത്തത് സർദാർ സരോവർ. സർദാർ സരോവർ നദീതട പദ്ധതി നർമ്മദ നദിയിലാണ്. സംസ്ഥാനം ഗുജറാത്ത്. അടുത്തത് കൃഷ്ണരാജസാഗർ. അത് കാവേരി നദിയിലാണ്. സംസ്ഥാനം കർണാടകം. നിസാം സാഗർ ഗോദാവരി നദിയിലാണ്. ആന്ധ്രാപ്രദേശാണ് സ്റ്റേറ്റ്. അടുത്തത് എന്താണ് വിവിധോദ്ദേശ നദീതട പദ്ധതി? ഒരു നദിക്ക് കുറുകെ അണക്കെട്ട് നിർമ്മിച്ച് വിവിധ ആവശ്യങ്ങൾ സാധ്യമാക്കുന്ന പദ്ധതികളാണ് വിവിധോദ്ദേശ നദീതട പദ്ധതികൾ. വെള്ളപ്പൊക്ക നിയന്ത്രണം, ജലസേചനം, ജലവൈദ്യുത ഉൽപ്പാദനം, ഉൾനാടൻ ജലഗതാഗതം, മത്സ്യബന്ധനം, വിനോദസഞ്ചാരം തുടങ്ങിയവയാണ് ഇത്തരം പദ്ധതികളുടെ ചില പ്രധാന ഉദ്ദേശങ്ങൾ. അപ്പോൾ എന്തൊക്കെയാണ് വിവിധോദ്ദേശ നദീതട പദ്ധതിയുടെ ഉദ്ദേശങ്ങൾ? ജലസേചനം, വെള്ളപ്പൊക്ക നിയന്ത്രണം, ജലവൈദ്യുത ഉൽപ്പാദനം, ഉൾനാടൻ ജലഗതാഗതം, മത്സ്യബന്ധനം, വിനോദസഞ്ചാരം തുടങ്ങിയവ. ഇനി നമുക്ക് ഈ ചാപ്റ്ററിൽ പീഠഭൂമിയിലെ നൈസർഗിക സസ്യജാലങ്ങളെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. അത് അടുത്തൊരു വീഡിയോയിൽ ചെയ്യാം. പിന്നെ ഒരു ചാപ്റ്റർ മൊത്തത്തിൽ എടുത്ത് വീഡിയോ ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി എൻ്റെ ഫോണിന് ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഞാൻ വീഡിയോ ചെയ്യുന്നത്. എന്നാൽ ആ ഒരു ടോപ്പിക്കിനെ ഞാൻ പകുതി മുറിച്ച് കളയുന്നില്ല. അപ്പോൾ എനിക്ക് നിങ്ങളെ പറ്റിക്കണമെന്ന് യാതൊരു ഉദ്ദേശവുമില്ല. എൻ്റെ സാഹചര്യം വെച്ച്, എനിക്ക് ഉള്ള സൗകര്യം വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. സഹകരിക്കുക. Thank you.